വെളിച്ചത്ത് ഇറങ്ങാതെ പിടിച്ചു നിന്ന ഒരു നായിക, അതാണ് Kavya Madhavan. ഞാൻ നിങ്ങളോട് വന്ന് സംസാരിക്കും, ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തുന്നു, ഇങ്ങനെ ഒന്നും തന്നെ കാവ്യ പറയാറില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാവ്യ ഇങ്ങനെ തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചപ്പോൾ എല്ലാവരും ഞെട്ടി. കമൻറ്റ് ബോക്സ് പോലും ഓഫ് ചെയ്ത് വെച്ച് ഒളിച്ചോടിയ സമയം കാവ്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് നിന്ന് പലതും വിളിച്ചു പറയാൻ താൻ എത്തുന്നു എന്ന കാവ്യയുടെ ഒരു സിഗ്നൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൻ്റെ ഭർത്താവ് കുറ്റാരോപിതൻ മാത്രമായിരുന്നുവെന്നും അതുപോലെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് മുന്നിൽ വന്ന തെളിവുകൾ അത് ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒളിച്ചിരിക്കേണ്ട കാര്യമില്ല എന്ന് കാവ്യയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരുടെ മുൻപിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് കാവ്യ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറയാനുള്ളവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. അത് മനസ്സിലാക്കി തന്നെയാണ് കാവ്യ ഇപ്പോൾ എത്തുന്നത് എന്ന് പറയാം. കാവ്യ വന്നതിന് ശേഷമാണ് Dileep ഇന് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത് എന്ന് പോലും പലരും പറയുകയുണ്ടായി. എല്ലാം കൃത്യസമയത്ത് കാവ്യ വന്നതിന് ശേഷമായതുകൊണ്ട് തന്നെയാണ് എല്ലാ ഭാഗ്യക്കേടും കാവ്യയുടെ തലയിൽ വന്നു പെട്ടത് എന്ന് പറയണം. എന്തിന്, അപ്പോൾ ജനിച്ച പിഞ്ചു കുഞ്ഞായ mahalakshmi യുടെ പേരിൽ പോലും പലരും കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. Meenakshi മാത്രമായിരുന്നു Dileep ഇൻ്റെ മകളെങ്കിൽ ഒരു പക്ഷേ Dileep ഇന് ഇത് വരില്ല എന്ന രീതിയിൽ ഒന്നും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞിനെ പോലും പഴിക്കപ്പെട്ടിരുന്നു. അതിനിടയിൽ ഒരുപാട് തവണ കേട്ട പേരാണ് Kavya Madhavan എന്നത്. കാവ്യയുമായിട്ടുള്ള വിവാഹശേഷമാണ് Dileep ഇന് ഈയൊരു നരകയാതന തുടങ്ങിയതെന്നും കാവ്യയാണ് Dileep ഇൻ്റെ ഭാഗ്യക്കേട് എന്ന തരത്തിൽ പോലും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്നൊക്കെ തന്നെ വളരെയധികം മുറിക്കുള്ളിലിരുന്ന് വേദനിച്ചൊരു ഹൃദയമായിരുന്നു കാവ്യയുടേത്. ചെറിയ കാര്യങ്ങൾ മതി കാവ്യയ്ക്ക് വേഗം വിഷമമുണ്ടാവാൻ എന്ന് മനസ്സിലാക്കിയവർ തന്നെ ഈ വാർത്ത പുറത്തുവിടുകയും കൂടുതൽ കാവ്യയെ ഉപദ്രവിക്കാനും നോക്കി. അങ്ങനെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലാം ഡിലീറ്റ് ചെയ്ത് കാവ്യ അപ്രത്യക്ഷയായി. പിന്നീട് Laksyah യ്ക്ക് വേണ്ടി സ്വന്തമായി ഒരു അക്കൗണ്ട് തുടങ്ങിയെങ്കിലും അതിൽ ഒരു വക പോലും പോസ്റ്റ് ചെയ്യാൻ പറ്റാതെയായി. സമാധാനത്തോടെ പോസ്റ്റ് ചെയ്താൽ പോലും കുടുംബം കലക്കി എന്നടക്കമുള്ള കമൻറ്റുകൾ വരാൻ തുടങ്ങി. അങ്ങനെ കാവ്യ സ്വന്തം ഇൻസ്റ്റഗ്രാമിൽ കമൻറ്റുകൾ ഓഫ് ചെയ്യാൻ തുടങ്ങി. എന്തിന്, തൻ്റെ മകളായ Meenakshi തന്നെക്കുറിച്ചൊരു ചിത്രം പങ്കുവച്ചാൽ പോലും അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കേണ്ടി വന്നു. കാവ്യയെക്കുറിച്ച് അത്രയും മോശമായി സംസാരിച്ചിരുന്നവരെല്ലാവരും ഇന്ന് കാവ്യ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ജനുവരി 26-ാം തീയതി ഇപ്പോൾ ഒരു ഡാൻസ് ഷോയുമായി ബന്ധപ്പെട്ട് ഞാൻ എത്തുമെന്ന് കാവ്യ പറയുമ്പോൾ തന്നെ പല സൂചനകളാണ് കാവ്യ ഇതിൽ നൽകുന്നത്. അഭിമുഖങ്ങളൊന്നും നൽകാതെ ഇത്രയും നാളും ഒളിച്ചിരുന്ന കാവ്യ ഇനി പതിയെ പതിയെ താൻ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുമെന്ന് ഉറപ്പാണ്. അങ്ങനെ തുറന്നു പറയുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൂടെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും നോക്കിയിരിക്കുന്നത്. കാവ്യ ചില കാര്യങ്ങൾ പറയുമെന്നത് ഉറപ്പ് തന്നെയാണ്. എന്തായാലും ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ പലരുടെയും മുഖംമൂടിയടക്കം പലതും അഴിഞ്ഞു വീഴും എന്നതുൾപ്പെടെ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് സഞ്ചരിക്കാനും അതുപോലെ ഒറ്റയ്ക്ക് ഇപ്പോൾ ഷോകൾ ചെയ്യാനുമൊക്കെ പുറത്തു വന്നു തുടങ്ങി കാവ്യ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.